അട്ടപ്പാടിയിൽ വൻ വാറ്റ് കേന്ദ്രം തകർത്തു.
ഷീറ്റ് ഉടയ്ക്കാനൊക്കെ എടുക്കും. കത്തിയില്ല, അവർ കൊണ്ടുപോയി.
ആ ചൂട്. ഇതാ ഈ പതയൊക്കെ എടുത്തോ. ഓ, എന്താ നോക്ക്, ഇത് നോക്ക് അടുപ്പില്.
അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ കോട്ടത്തറ വില്ലേജിൽ വീട്ടിക്കുണ്ട് ഉന്നതിയിൽ നിന്നും 1 കിലോമീറ്റർ വടക്കുമാറിയുള്ള വനപ്രദേശത്തുള്ള ചാരായവാറ്റ് കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിലാണ് 40 ലിറ്റർ ചാരായവും ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കിയ 954 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടികൂടിയത്. പ്രതികൾ എക്സൈസിന്റെ സാന്നിധ്യം മനസ്സിലാക്കി ഓടി രക്ഷപ്പെട്ടു.
അലിട്ടില്ല.
ഇതിന്റെ ഒരു ക്ലോസപ്പ് എടുക്കും. വെള്ളം നിറഞ്ഞ ഇത് വെള്ളം നിറച്ചിട്ടിരിക്കുന്നു.
വന്നിട്ട് എന്താണത് സാറേ? ഇപ്പൊ ഇട്ടിട്ട് പോയതാണത്.
ഇതിപ്പോ രാവിലെ ഇട്ട.
ഇന്നലെ ഇട്ടതാണ്, ഇന്നലെ വൈകിട്ട് ഇട്ടത്.
ഇന്നലെ ഇട്ടായിരിക്കും. Photo, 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 photo. അല്ല, photo close, close photo. Okay, കൊത്തി വിടുത്താ അവിടെ. ഓക്കെ.
അഗളി എക്സൈസ് റേഞ്ച് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ JR അജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രദീപ്, രജീഷ്, അജീഷ്, ബോജൻ എന്നിവർ പങ്കെടുത്തു. UTV news, Attappadi.